എക്സൈസിൽ അധിക ഡ്രൈവർ തസ്തികകൾ സൃഷ്ടിക്കില്ല എന്ന സർക്കാർ നിലപാടിൽ അതൃപ്തി പരസ്യമാക്കി എക്സൈസ് കമ്മീഷണർ. എക്സിക്യൂട്ടീവ് തസ്തികയിലുള്ളവരെ ഡ്രൈവറാക്കി ഉപയോഗിക്കാനാകില്ലെന്ന് സർക്കാരിന് കത്ത് നൽകി. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട കമ്മീഷണറുടെ കത്ത് ന്യൂസ് മലയാളത്തിന്.
സംസ്ഥാന എക്സൈസിൽ വാഹനങ്ങൾക്ക് ആനുപാതികമായി ഡ്രൈവർമാരില്ലെന്നും തസ്തിക സൃഷ്ടിക്കില്ല എന്ന സർക്കാർ തീരുമാനവും News Malayalam പുറത്തുവിട്ടിരുന്നു. 458 വാഹനങ്ങൾക്ക് വെറും 277 ഡ്രൈവർമാർ മാത്രമാണുള്ളത്. വാഹനങ്ങൾ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഡ്രൈവറില്ലാത്ത 27 ഓഫീസുകളും സംസ്ഥാനത്തുണ്ട്. ലഹരിക്കൊലയും ആക്രമണങ്ങളും കൂടുന്ന സമയത്ത് എക്സൈസിന്റെ ഈ പോക്ക് നല്ലതിനല്ല എന്ന് ചൂണ്ടിക്കാട്ടി കമ്മീഷണർ സർക്കാരിനയച്ച കത്താണ് News Malayalam പുറത്തുവിടുന്നത്. എക്സിക്യൂട്ടീവ് തസ്തികയിലുള്ള ജീവനക്കാരെ ഡ്രൈവിംഗ് ജോലികൾക്കായി നിയോഗിച്ചോളൂ എന്ന സർക്കാരിന്റെ ഉപദേശം ഉപദ്രവമെന്നാണ് കമ്മീഷണർ പറയാതെ പറയുന്നത്. അംഗബലം കുറവുള്ള എക്സൈസ് വകുപ്പിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ അത് ബാധിക്കും. കുറ്റവാളികളെ പിന്തുടർന്ന് പിടികൂടണമെങ്കിൽ ഡ്രൈവിംഗിൽ പ്രാവീണ്യമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. മറ്റ് ഡ്യൂട്ടികൾ ചെയ്യേണ്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് ഡ്രൈവിംഗ് ജോലി കൂടി ചെയ്യിച്ചാൽ ധാരാളം അപാകതകൾക്കും കഷ്ടനഷ്ടങ്ങൾക്കും ഇടയാക്കും. അതിനാൽ സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് കത്തിൽ കമ്മീഷണർ ആവശ്യപ്പെടുന്നത്. അപ്പോഴും സർക്കാരിന്റെ മറുപടി സംസ്ഥാനത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിനെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ്. ഡ്രൈവർ തസ്തിക സൃഷ്ടിക്കാൻ തടസ്സമാകുന്ന സാമ്പത്തിക പ്രതിസന്ധി വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോഴില്ലേ എന്നാണ് ചോദ്യം. കടം വാങ്ങിയും കൂലിപ്പണിക്ക് പോയും പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ചോദിക്കുന്നത്.
കമ്മീഷണർ പറയുന്നത് യാതൊരു കാരണവശാലും ഞാനിനി നിങ്ങൾക്ക് ഡ്രൈവർ തസ്തിക അപേക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിലത്തേക്ക് ഒന്നും നൽകില്ല എന്നാണ് കമ്മീഷണർ പറയുന്നത്. അദ്ദേഹം പറയുന്നതിനും ഒരു കാര്യമുണ്ട്. കാര്യം വർഷങ്ങളായിട്ട് ഡ്രൈവർമാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് പല പ്രാവശ്യങ്ങളിലായിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്നാൽ സർക്കാർ സാമ്പത്തികം ഉള്ള സമയത്തും അത് തഴഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഞങ്ങൾ ഒരു മെയിൻ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ 20 പേരാണുള്ളത്. ഞാൻ വെറും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കിടക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ആവശ്യകത ലിസ്റ്റിൽ നിന്ന് ഒരു 5 പേർക്കെങ്കിലും മിനിമം ജോലി കിട്ടണം.
എക്സൈസ് കമ്മീഷണറുടെ കത്ത് രണ്ടായി മടക്കുമ്പോൾ 4 മടങ്ങ് കേസുകളാണ് സംസ്ഥാനത്തുണ്ടാകുന്നത്. ലഹരിമുക്ത കേരളം നയത്തിൽ മാത്രമല്ല നടപ്പിലാക്കേണ്ടതാണെങ്കിൽ എക്സൈസിൽ അംഗബലം കൂട്ടിയേ മതിയാകൂ. തിരുവനന്തപുരത്ത് നിന്ന് VS Anurag, News Malayalam.